ആഘോഷത്തിലേക്ക് പുതുവർഷം. ഒരുമാസം നീളുന്ന മസ്കറ്റ് നൈറ്റ്സിന് ഇന്ന് തുടക്കം. കേരള മാപ്പിള കലാ അക്കാദമി മസ്കറ്റ് ചാപ്റ്റർ ഉദ്ഘാടനം നാളെ. ഒമാന്റെ വടക്കൻ മേഖലകളിലേക്ക് ശക്തമായ പൊടിക്കാറ്റ് നീങ്ങുന്നതായി മുന്നറിയിപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji.
ആഘോഷത്തോടെ പുതുവർഷത്തെ വരവേറ്റ് മസ്കറ്റ് നഗരം. പുതുവർഷ രാവിൽ ഒമാനിലുടനീളം വിവിധ പരിപാടികൾ അരങ്ങേറി. ഇനി ഒരു മാസക്കാലം മസ്കറ്റ് നൈറ്റ്സിന്റെ ആഘോഷത്തിനായി നഗരം ഒരുങ്ങുകയാണ്. സാംസ്കാരിക, വിനോദ, കായിക പരിപാടികൾ സമ്മേളിക്കുന്ന മസ്കറ്റ് നൈറ്റ്സ് വ്യാഴാഴ്ച മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് നടക്കുക. ഗവർണറേറ്റിൽ ശീതകാലം ആരംഭിച്ചതും അനുകൂല ഘടകമാണ്. ഇത്തവണ ആഘോഷം ഹൈടെക് ആകും. സിറാജ് എന്ന പ്രതീകാത്മക കഥാപാത്രമാണ് ഇത്തവണത്തെ ഹൈലൈറ്റ്. നഗരത്തിന്റെ ആകാശത്ത് സഞ്ചരിക്കുന്ന പ്രകാശത്തിൽ ഒമാനി കുട്ടി എന്ന ആശയത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ കഥാപാത്രം മസ്കറ്റ് നൈറ്റ്സിന്റെ കഥാപരവും ദൃശ്യവുമായ ആകർഷണമാകും. Qurum Nature Park, Amerat Park, Oman Automobile Association, Royal Opera House, Seeb Beach, Quriyat Wilayat, Wadi Al Khoud, വിവിധ വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിപാടികൾ അരങ്ങേറുക. അൽഖുറം പാർക്കിന്റെ തടാകം സംഗീതവും വെളിച്ചവും ഒത്തുചേരുന്ന വാട്ടർ ഫൗണ്ടൻ ഷോ കൊണ്ട് വർണ്ണവിസ്മയം തീർക്കും. ഓപ്പൺ എയർ തിയേറ്റർ പോലെ സജ്ജീകരിക്കുന്ന ഇവിടെ കലയും സാങ്കേതികതയും സമന്വയിക്കുന്ന ദൃശ്യവിരുന്ന് ഉത്സവത്തിന്റെ പ്രധാന ഹൈലൈറ്റായി മാറും. മാപ്പിള കലകളുടെയും സാഹിത്യത്തിന്റെയും തനിമ കാത്തു സൂക്ഷിക്കുന്നതിനായി കാൽ നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന കേരള മാപ്പിള കലാ അക്കാദമിയുടെ മസ്കറ്റ് ചാപ്റ്റർ ഔദ്യോഗിക ലോഞ്ചിങ്ങും സാംസ്കാരിക നിശയായ മെഗാ ഷോ രണ്ടായിരത്തി ഇരുപത്തിയാറും നാളെ നടക്കും. റുസൈൽ മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മുപ്പതിന് ആരംഭിക്കുന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ ജി വി ശ്രീനിവാസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന acting president A K Mustafa, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ, മസ്കത്തിലെ കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. ഒമാന്റെ അൻപത്തിയഞ്ചാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് പ്രവാസി സമൂഹം ഒമാൻ രാജ്യത്തിന് സമർപ്പിക്കുന്ന മെഗാ ടൈറ്റിൽ സോങ് പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരിക്കുമെന്ന് ചീഫ് കോർഡിനേറ്റർ നിസാം അണിയാരം പറഞ്ഞു. പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, ആസിഫ് കാപ്പാട്, സിന്ധു പ്രേംകുമാർ തുടങ്ങി കലാരംഗത്തെ മറ്റു പ്രമുഖരും ഈ മെഗാ ഷോയിൽ പങ്കെടുക്കും. രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിലേക്ക് ശക്തമായ പൊടിക്കാറ്റ് നീങ്ങുന്നതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ്. ഈ കാലാവസ്ഥാ പ്രതിഭാസം തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, തെക്കൻ ഷർഖിയ, മസ്കറ്റ്, മുസന്തം എന്നീ ഗവർണറേറ്റുകളെ പ്രധാനമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ബാധിത പ്രദേശങ്ങളിൽ ദൃശ്യപരിധി അഞ്ഞൂറ് മീറ്റർ മുതൽ ഒരു കിലോമീറ്റർ വരെ താഴ്ന്നേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അന്തരീക്ഷത്തിൽ ഉയർന്ന അളവിൽ പൊടികണങ്ങൾ സാന്നിധ്യമുള്ളതിനാൽ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രധാന ഉപറോഡ് ശൃംഖലകളിൽ ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വാഹനയാത്രികർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ബന്ധപ്പെട്ട അധികൃതർ മുന്നറിയിപ്പ് നൽകി. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.